ഈശോയിൽ പ്രിയരെ, ഞങ്ങളായിരിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ കബറിടത്തിനരികിലാണ്. Tomb of Saint Paul. നമുക്കൊരു നിമിഷം ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് ഈശോനെ മഹത്വപ്പെടുത്താം. കർത്താവിന് വേണ്ടി രക്തസാക്ഷിയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ. സാവൂളിന്റെ ജീവിതത്തിൽ വലിയ മാനസാന്തരമുണ്ടായപ്പോൾ, ഈശോനെ അനുഭവിച്ചറിഞ്ഞപ്പോൾ, ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചുകൊണ്ട് യേശുവിന് വേണ്ടി രക്തസാക്ഷിയായി തീർന്ന കർത്താവിന്റെ സ്നേഹത്തിന്റെ ധീര അപ്പസ്തോലൻ, വിജാതീയരുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെട്ടുകൊണ്ട് പുതിയ നിയമത്തിലെ മൂന്നിൽ രണ്ട് ഭാഗങ്ങളും ഈശോ എഴുതിപ്പിച്ചത് വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെയാണ്. ഇന്ന് വലിയൊരു അഭിഷേകം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും നിറയപ്പെടുമാറാകട്ടെ. എൻ്റെ പുറകിൽ കാണുന്ന ഈ സ്ഥലത്ത് കർത്താവിന്റെ അഭിഷിക്തൻ രക്തസാക്ഷിയായി തീർന്നു. തൻ്റെ ശിരസ് അന്നത്തെ റോമൻ ഭരണാധികാരികൾ അറുത്തുമാറ്റി. അതിനു തൊട്ട് മുൻപ് പതിനായിരക്കണക്കിന് ജനങ്ങളെ ക്രിസ്തുവിലേക്ക് നയിച്ചു. ക്രിസ്തുവിൻ്റെ വലിയ സാക്ഷ്യം, മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ, ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട്. അവൻ ക്രൂശിൽ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധമാക്കി കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി തീർത്തു എന്ന വലിയ സത്യത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ക്രൂശിൽ അവിടുന്ന് നമുക്കായി സകലത് നിവർത്തിച്ചിരിക്കുന്നു, പൂർത്തീകരിച്ചിരിക്കുന്നു. ഇന്ന് ദൈവം നമുക്ക് അനുകൂലമായിട്ടുണ്ട്. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം നാം എല്ലാ വേദനകളിലും വിഷമങ്ങളിലും പ്രതിസന്ധികളിലും പൂർണ്ണ വിജയം വരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ആ വലിയ അഭിഷേകം, ആ സെയിന്റ് പോൾ അനോയിറ്റിംഗ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിറയപ്പെടട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. എൻ്റെ എൻ്റെ പിൻപിൽ കാണുന്ന ആ ഒരു ചെയിനാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമിൽ ജയിലിൽ കിടന്നപ്പോഴത്തേക്കും പൗലോസ് ശ്ലീഹായിലെ പൗലോസ് ശ്ലീഹാനെ ബന്ധിക്കുന്നതിന് വേണ്ടി അവർ ഉപയോഗിച്ച ചെയിന്. ഈ ചരിത്രം, പൗലോസ് ശ്ലീഹായുടെ ചരിത്രം, അത് സഭയുടെ സുവർണ സുവർണമായ, അതായത് പരിശുദ്ധാത്മാഭിഷേകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വലിയ ചരിത്രമാണ്. ഇന്ന് ഇവിടെ നിന്നുകൊണ്ട് നമുക്കൊരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. നല്ല യേശുവെ, അങ്ങയുടെ അഭിഷിക്തന്റെ കല്ലറക്കരികിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന് വലിയ അഭിഷേകം, പൗലോസ് ശ്ലീഹായിൽ വെളിപ്പെട്ട വിശ്വാസതീക്ഷ്ണതയുടെ ശക്തി ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.